പേരിടൽ ചടങ്ങിനായി പ്രവീണിന്റെ മാതാപിതാക്കൾ എത്തിയിരുന്നു. ഇതും കടന്നുപോകുമെന്ന പാട്ടോടു കൂടിയാണ് അച്ഛന്റെയും അമ്മയുടെയും വീഡിയോ പ്രവീൺ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ പ്രണവിന്റെ സാന്നിധ്യമില്ല എന്നതാണ് വീണ്ടും ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. യൂട്യൂബർമാരായ പ്രവീണിന്റെയും മൃദുലയുടെയും കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് നടന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണം പ്രവീണും അനിയൻ കൊച്ചു എന്ന പ്രണവും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരുന്ന മൃദുലയെ പ്രവീണിന്റെ വീട്ടുകാർ ഉപദ്രവിച്ചു ഗാർഹിക പീഡനത്തിന് ഇരയാക്കി എന്നതായിരുന്നു വിവാദങ്ങൾക്ക് കാരണമായത്. പ്രണവും പ്രവീണും പരസ്പരം യൂട്യൂബിൽ വീഡിയോകൾ വഴി പോരടിച്ചതാണ് വിഷയം എല്ലാവരിലേക്കും എത്തിച്ചത്. അച്ഛനും അമ്മയും തങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നും പോകാനിടമില്ലെന്നും പ്രവീണും മൃദുലയും വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബവുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചുവെന്നാണ് പ്രവീൺ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നത്. കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് പ്രവീൺ പുതുതായി തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ചിരിക്കുന്നത്. പേരിടൽ ചടങ്ങിനായി പ്രവീണിന്റെ മാതാപിതാക്കൾ എത്തിയിരുന്നു. ഇതും കടന്നു പോകുമെന്ന പാട്ടോടു കൂടിയാണ് അച്ഛന്റെയും അമ്മയുടെയും വീഡിയോ പ്രവീൺ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ പ്രവീൺ പങ്കുവച്ച വീഡിയോയിൽ പ്രണവിന്റെ സാന്നിധ്യമില്ല എന്നതാണ് വീണ്ടും ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും മാത്രം ചടങ്ങിൽ പങ്കെടുത്തതെന്നും പ്രണവ് എവിടെയെന്നുമാണ് ആരാധകർ ചോദിക്കുന്നത്. അമ്മയെയും അച്ഛനെയും കണ്ടതിൽ സന്തോഷം. നിങ്ങൾ ഒരുമിച്ച് താമസിച്ചില്ലെങ്കിലും പിണക്കങ്ങൾ മാറി മിണ്ടണം. സന്തോഷത്തോടെ ജീവിക്കുക. അധികം വൈകാതെ തന്നെ എല്ലാവരും ഒന്നിക്കട്ടെ. രക്തബന്ധങ്ങൾ തകരുന്നത് വല്ലാത്ത വേദനയാണ് തുടങ്ങിയ കമന്റുകളാണ് വീഡിയോക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രണവ് പറഞ്ഞ പേര് തന്നെ കുഞ്ഞിനിട്ടതിൽ പ്രവീണിനെ അഭിനന്ദിച്ചുകൊണ്ടും ആരാധകർ രംഗത്തെത്തുന്നുണ്ട്. കൊച്ചു പറഞ്ഞിരുന്ന പേര് തന്നെ ഇട്ടല്ലോ. അമ്മയെയും അച്ഛനെയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കൊച്ചു പറഞ്ഞിരുന്ന പേര് കുഞ്ഞിനിട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരും ഒന്നിച്ച് സന്തോഷമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്.